പ്രിയപ്പെട്ടവരെ, ഏറെ ആളുകൾ എൻ്റെ അടുക്കൽ വന്ന് അഥവാ എന്നോട് ചോദിക്കാറുള്ള ഒരു ചോദ്യം, ഈ നാളുകളിൽ ഒത്തിരി മരണം നടക്കുന്നു, എന്തുകൊണ്ടാണ്? കഴിഞ്ഞ ദിവസം വൈദികരുടെ മരണത്തെപ്പറ്റി ഞാനൊരു വീഡിയോ ക്ലിപ്പ് ഇടുകയുണ്ടായി. ഇന്ന് നമ്മൾ ലോകത്തിലെ മരണസംഖ്യകൾ നോക്കിയാൽ ജനനത്തെക്കാൾ കൂടുതലാണ് മരണം എന്നറിയാം. ഏതോ ഒരു വീഡിയോ കേരളത്തിൽ ആരോ ഇട്ടത് ഞാൻ കാണുകയുണ്ടായി. അത് കേരളത്തിലാണെങ്കിലും മരണസംഖ്യയാണ് കൂടിക്കൊണ്ടിരിക്കുന്നത് ജനനത്തെക്കാൾ കൂടുതൽ. യൂറോപ്പിൽ വന്ന് ജോലി ചെയ്യുന്ന മലയാളി വൈദികർ പറയാറുണ്ട്, അവരെ ഇടവകയിലാണോ അവിടെ അഞ്ചോ ആറോ മാമോദീസ ജ്ഞാനസ്നാനമേ ഒരു പക്ഷേ ഒരു വർഷത്തിലുള്ളൂ, അതേസമയം നൂറും നൂറ്റമ്പതും ശവസംസ്കാരമുണ്ട് എന്ന്. അപ്പൊ ഞാൻ പറയുവാൻ കാരണം, അത് മൊത്തം നമുക്ക് ലോകത്തിൽ നോക്കിയാൽ കാണാൻ സാധിക്കും മരണനിരക്ക് ഈ അടുത്ത നാളിൽ ഏറെ വർദ്ധിച്ചിട്ടുണ്ട് എന്ന്. ചെറുപ്പക്കാരും ഒക്കെ പല കാരണങ്ങൾ കാണും, രോഗങ്ങൾ, പട്ടിണി, അല്ലെങ്കിൽ അപകടങ്ങൾ, ആത്മഹത്യ, ഇതൊക്കെയാണ്. അല്ലെങ്കിൽ സാംക്രമിക രോഗങ്ങൾ നമുക്കറിയാം, മഹാമാരി അടുത്ത നാളിൽ വന്നതുപോലെ കോവിഡ്. എന്നാൽ ഇതിനൊരു ഒരു ആധ്യാത്മിക തലം ഇല്ലേ എന്ന് ഒന്ന് ചിന്തിച്ചു നോക്കുക നല്ലതാണ്. ഒരു വിഷയത്തിൽ നാം അല്ലേ ഈ മരണസംസ്കാരം ലോകത്തിലേക്ക് വിളിച്ചു വരുത്തിയിരിക്കുന്നത്? ഞാൻ പറയും, ഇതിനൊരു മരണസംസ്കാരം എന്ന് പറയും. കാലന്റെ കാലം എന്ന് വേണമെങ്കിൽ നമ്മുടെ കേരള മലയാള ഭാഷയെ പറയാൻ പറ്റും. ഈ കാലിനെ നമ്മളല്ലേ വിളിച്ചു വരുത്തുന്നത് എന്ന് ഒന്ന് ചിന്തിച്ചു നോക്കണം. അത് ദൈവവചനം പറഞ്ഞുകൊണ്ട് ഞാൻ ആരംഭിക്കുകയാണ്. യോഹന്നാൻ അധ്യായം പത്ത് പത്തിൽ അത് ഞാൻ വായിക്കുന്നുണ്ടല്ലോ. മോഷ്ടിക്കാനും കൊല്ലാനും നശിപ്പിക്കുവാനുമാണ് കള്ളൻ വരുന്നത്. ഞാൻ വന്നിരിക്കുന്നത് അവർക്ക് ജീവനുണ്ടാകാനും അത് സമർത്ഥമായി ഉണ്ടാകുവാനും ആണ്. നമുക്കനുസാരിക്കും രണ്ട് വ്യക്തികൾ ഈ ലോകത്തിൽ ഉണ്ട്. അത് രണ്ട് ശക്തികൾ തന്നെയുമാണ്, രണ്ട് രാജ്യങ്ങളുള്ളവരുമാണ്. ഒന്ന് ദൈവം, അത് നാം ക്രിസ്ത്യാനികൾ വിളിക്കുന്ന ദൈവം യേശു ക്രിസ്തുവാണ്. കാരണം ദൈവം മനുഷ്യനായി അവതരിച്ചതാണല്ലോ യേശു ക്രിസ്തു. അപ്പൊ നമുക്ക് ജീവൻ നൽകാനായിട്ടാണല്ലോ കുരിശില് തന്റെ ജീവൻ വെടിഞ്ഞത്, നമുക്ക് ജീവൻ സമർത്ഥമായി ഉണ്ടാകാനും തരാനായിട്ട്. അപ്പോൾ യേശു ക്രിസ്തുവാണ് ജീവന്റെ ഉറവിടം. ആ ജീവൻ സമർത്ഥമായി നൽകാൻ വന്നവനാണ് അവൻ. അപ്പൊ അവന്റെ ശക്തിയാണ് അത്, യേശുവിന്റെ ശക്തിയാണ് അത് ജീവന്റെ ശക്തി. അത് ആത്മാവിലൂടെ നമുക്ക് യേശുവിന്റെ ആത്മാവിലൂടെ ലഭ്യമാകുന്നു. ഇനി അതിനെതിരായിട്ടുള്ള ഒന്നാണ് അത് കള്ളൻ, മോഷ്ടാവ്, അല്ലെങ്കിൽ ചതിയൻ, കൊലപാതകി, പാപി എന്നൊക്കെ വിളിക്കപ്പെടുന്ന പിശാച്.
അതിന്റെ ഒരു വലിയ നാമം നമ്മൾ കേട്ടു, കൊല്ലാൻ വരുന്നവരാണ്. അപ്പോൾ ഇപ്പോൾ ധാരാളം കൊലകൾ, മരണങ്ങൾ നടക്കുന്നതിന് പിന്നിൽ അത് പിശാചാണ് എന്ന് പച്ചയ്ക്ക് പറയും. ഇനി ഞാൻ അത് ചില പറയുമ്പോൾ ഓർത്തേക്കും, ഓ പിശാചില്ല എന്ന് പറയുന്നവരുണ്ട്. അതവന്റെ ഒരു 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 ടാക്ടിക്സ്, ഒരു തന്ത്രമാണ്, ഞാനില്ല എന്ന് പറയുക. അപ്പോൾ അവനെ അവഗണിക്കുമ്പോൾ അവൻ കൂടുതലായിട്ട് പ്രവർത്തിക്കാൻ കഴിയും. അതുകൊണ്ടാണ് പിശാചിൽ തന്നെ കാത്തോളണമെന്ന് പ്രാർത്ഥിക്കുന്നവരുടെ എണ്ണം ഇന്ന് ചുരുക്കമാണ്. അതുകൊണ്ടാണ് കുരിശ് വരയ്ക്കുന്നവരുടെ എണ്ണം ചുരുക്കം, കുരിശുരൂപം ധരിക്കുന്നവരുടെ എണ്ണം ചുരുക്കം, കുരിശ് ഉപയോഗിക്കുന്നവരുടെ എണ്ണം ചുരുക്കം. കാരണം കുരിശിന്റെ ആ ആ സന്ദേശം തന്നെ ഭോഷത്വമായിട്ടാ പലരും അതെ കരുതുന്നത്. അത് പൗലോസ്ലീഹ വ്യക്തമായിട്ട് പറയുന്നുണ്ടല്ലോ, ഒന്ന് കൊരിന്തോസ് അധ്യായം ഒന്ന് അത് പതിനെട്ടിൽ അത് പറയുന്നു വ്യക്തമായിട്ട്. അതായത് നാശത്തിലൂടെ ചരിക്കുന്നവർക്ക് കുരിശിന്റെ വചനം ഭോഷത്വമാണ്, രക്ഷയിലൂടെ ചലിക്കുന്ന നമുക്ക് ആ ദൈവത്തിന്റെ ശക്തി എത്ര. അപ്പോൾ അപ്പൊ ഇന്ന് കുരിശിനെ നിഷേധിക്കുന്നവർ, യേശുവിനെ നിഷേധിക്കുന്നവർ, യേശു കുരിശിൽ മരിച്ച് ജീവൻ നൽകി എന്ന് വിശ്വസിക്കാത്തവരൊക്കെ ഒത്തിരി വർദ്ധിക്കുന്നുണ്ട് എന്ന് ഓർക്കണം. അപ്പോൾ അപ്പോൾ യേശുക്രിസ്തുവിന്റെ വിശ്വാസം ആണ് നമുക്ക് ജീവൻ സമർത്ഥമായി നൽകുന്നത്. ആ യേശുവിനെ സ്വന്തമാക്കുന്നതാണ് യഥാർത്ഥ മനുഷ്യ ജീവിതം തന്നെ. അതുപോലെ കൂടുതലായി പറഞ്ഞാൽ ക്രിസ്തീയ ജീവിതം. ഞാനൊക്കെ പറയുമ്പോൾ ഓർക്കണം, ക്രിസ്തു മതത്തിൽപ്പെട്ടവരെ പറ്റി മാത്രമല്ല ഞാൻ ഈ പറയുന്നത്. ആ ഞാൻ ക്രിസ്ത്യാനികളെ പറ്റി എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിലായിരിക്കുന്ന ഏഴ് മതത്തിൽപ്പെട്ടവരെ പറ്റിയാണ് ഞാൻ ഈ പറയുന്നത്. കാരണം ക്രിസ്തു മതത്തിലല്ലാത്ത ഏറെ ക്രിസ്ത്യാനികൾ ക്രിസ്തുവിലായിരിക്കുന്നവർ ഇന്ന് ലോകത്തിലുണ്ടെന്ന് കാണുന്നവനാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാൻ ഈ ഉപദേശം പറഞ്ഞത്. അപ്പോൾ ഞാൻ എപ്പോഴും ക്രിസ്ത്യാനികൾ എന്ന് പറയുമ്പോൾ ക്രിസ്തു മതത്തിൽപ്പെട്ടവരെ എന്ന് ആണ് ഉദ്ദേശിക്കുന്നതെന്ന് മറ്റുള്ളവർ ചിന്തിക്കരുത്. ആ ക്രിസ്ത്യാനികളും ചിന്തിക്കരുത്. ഞാൻ ഉദ്ദേശിക്കുന്നത് ക്രിസ്തുവിലായിരിക്കുന്നവരെ പറ്റി, ക്രിസ്തുവിൽ വിശ്വസിച്ച് ക്രിസ്തുവിനെ സ്വന്തമാക്കിയത്. ഇനി അവരുടെ ഇടയിൽ ഒരു കാര്യം കാണാൻ സാധിക്കുന്നു. ഇന്ന് ഈ പിശാചിനെ, അതായത് ഈ കൊലപാതകയെ വിളിച്ചു വരുത്തുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ ഒരുപക്ഷെ അത്ഭുത സ്തബ്ധരായേക്കാം കേൾക്കുമ്പോൾ. ഏകദേശം ഒന്നര ലക്ഷത്തിലധികം പിശാചിന്റെ ആലയങ്ങൾ ഇന്ന് ലോകത്തിലുണ്ട്. അത് സെന്റേഴ്സ് ഓഫ് സേറ്റൻ. നമുക്കറിയാം, സാത്താനിക മതം എന്ന ഒരു മതം തന്നെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇപ്രകാരം അവർക്ക് പ്രാർത്ഥിക്കാനും പിശാചിനെ വിളിച്ചു വരുത്താനുമുള്ള സ്ഥലങ്ങളാണ് ഞാൻ ഈ പറഞ്ഞ ഒന്നര ലക്ഷത്തിലധികം രജിസ്റ്റേർഡ് അമ്പലങ്ങൾ അഥവാ ദേവാലയങ്ങൾ. ദേവാലയങ്ങളല്ല, പിശാചിന്റെ ആലയങ്ങൾ. ദേവാലയം തന്നെ പറയത്തില്ലോ. ആ ഇനിയും എത്രയായിരം കൂട്ടായ്മകളുണ്ടെന്ന് അറിഞ്ഞുകൂടാ. ഇവിടെയെല്ലാം അവർ നേരിട്ട് പിശാചിനെ വിളിച്ചു വരുത്തുകയാണ്. സേറ്റൻ കം, പിശാചെ വരിക എന്ന്. നമുക്ക് ദൈവമേ വരണമേ എന്ന് പറഞ്ഞാൽ ദൈവം വരും. പരിശുദ്ധാത്മാവ് വരണമേ എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവ് വരും കണിശമായിട്ടും.
അതുപോലെ അശരീരിയായ പിശാചിനോടും വരും എന്ന് പറഞ്ഞാൽ അവനും വരും. പണ്ടൊക്കെ നമ്മൾ സാത്താൻ സേവയെപ്പറ്റി കേരളത്തിൽ പ്രത്യേകിച്ച് ആ തൃശ്ശൂർ ഭാഗത്തൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. സാത്താൻ വിളിച്ചു വരുത്തുക, എന്നിട്ട് സാത്താനെ കൊണ്ട് പലതും ചെയ്യിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നതിനെ പറ്റി നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ സാത്താൻ ശക്തിയുണ്ട്, അവനും ഒരു ജീവിയാണ്, ഈ ലോകത്ത് ജീവിക്കുകയാണ്, മനുഷ്യനെ പിടിച്ച് നശിപ്പിച്ച് മരണത്തിനേൽപ്പിക്കുവാൻ. അപ്പോൾ അങ്ങനെയാണ് ഒരു മരണ സംസ്കാരം കൊണ്ടുവരാൻ കാരണം. അപ്പോൾ ഞാൻ പറഞ്ഞത്, പിശാചിനോട് പ്രാർത്ഥിച്ചു തന്നെ പിശാചിന്റെ സ്വാധീനം, അതായത് മരണത്തിന്റെ അപ്പനായ തന്തയായ പിശാചിനെ നമ്മൾ വരുത്തുന്നുണ്ട്. ഇനിയും അതിനു വേണ്ടിയിട്ട് നമ്മളെ തന്നെ കൈയാളിക്കുന്നുണ്ട്. നമുക്കറിയാം, മുപ്പത്തിയേഴ് ലക്ഷം ഗർഭസ്ഥ ശിശുക്കളാണ് കൊല്ലപ്പെടുന്ന ഒരാണ്ടില്. മുപ്പത്തിയേഴ് ദശലക്ഷം. ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ, നമ്മൾ തന്നെയല്ലേ മരണ സംസ്കാരം ഈ ലോകത്തിൽ കൊണ്ടുവന്ന് മരണത്തെ സ്വാഗതം ചെയ്യുന്നത്. അതുപോലെ തന്നെ ഏകദേശം അര ഒന്നര ലക്ഷത്തോളം, അതായത് ഉത്തനേഷ്യ, അതായത് ദയാവധം നടക്കുന്നു. നമുക്കറിയാം, കുട്ടികൾ ഉണ്ടാകാതിരിക്കാനായിട്ട്, അതായത് നമുക്കറിയാം കൊണ്ടോ കോൺട്രാസെപ്ഷൻ, അതായത് ഗർഭനിരോധന ഗുളികകളും ഗർഭനിരോധന ഓപ്പറേഷനൊക്കെ നടത്തി കുട്ടികളെ വേണ്ടാന്ന് വെക്കുക, ജീവൻ വേണ്ടാന്ന് വെക്കുക. അപ്പം ജീവന് എതിരായിട്ടുള്ള ഒരു വലിയ പ്രവണത നമ്മുടെ സമൂഹത്തിൽ ഉണ്ട്. ഇത് പിശാചിൻ്റെതാണെന്നും നമ്മൾ തിരിച്ചറിയണം കേട്ടോ. മക്കളെ വേണ്ട, ഒരെണ്ണം മതി, അത് രണ്ട് മതി. മക്കളുണ്ടാകാതിരിക്കാൻ തടസ്സപ്പെടുത്തുക, ഏത് തരത്തിലും ആയിക്കോട്ടെ. അല്പം അത് പിശാചിന്റെ വലിയൊരു പ്രേരണയാണ്. അതുകൊണ്ട് കല്യാണം കഴിക്കണ്ട, മക്കളുണ്ടാകില്ലേ, വേണ്ട. അതുകൊണ്ട് ഒത്തിരി പേര് കല്യാണം കഴിക്കാതിരിക്കുന്നു. ഇനിയും ആണാണിനെ കെട്ടുക, പെണ്ണ് പെണ്ണിനെ കെട്ടുക, ഓക്കെ, എപ്പോഴും മക്കളുണ്ടാകുകയില്ല. ഇവിടെയെല്ലാം കാണുന്നത് പിശാചിന്റെ കളിയാണ്. ഇത് ഞാൻ പച്ചയ്ക്ക് പറയുന്നു. അപ്പോൾ ജീവിച്ചിരിക്കുന്ന ആളുകൾ ധാരാളം ഇന്ന് മരിക്കുന്നതിന് ഒരു കാരണം, നമ്മൾ വളരെ നിസാരമായിട്ട് ലാഘവ ബുദ്ധിയോടെയാണ് മരണത്തിന്റെ സംസ്കാരത്തെ കാണുന്നത്. അഥവാ നമ്മൾ വിളിച്ചു വരുത്തുകയാണ് മരണത്തിന്റെ ഒരു സംസ്കാരം. അതുകൊണ്ട് പിശാച് നല്ല മിടുക്കന്മാരായിട്ട് നടക്കുന്ന, ചക്കക്കുരു പോലെ നടക്കുന്നവരെയും പെട്ടെന്ന് ഒരു ഹാർട്ട് അറ്റാക്ക്, പ്രഷർ ഒന്ന് കൂടി, ഇവിടെ ഒരു വേദന, അല്ലെങ്കിൽ പെട്ടെന്ന് തല ചുറ്റൽ, താഴേക്ക് വീണു, ആള് മരിക്കുന്നു. കാരണം എന്താ? ഒന്നുമില്ല. ചെറുപ്പക്കാരനായിരിക്കാം, അല്ലെങ്കിൽ നല്ലപോലെ വണ്ടി ഓടിക്കുന്ന ആളായിരിക്കാം, ഒരിക്കലും അപകടം ഉണ്ടാകാത്തവൻ എന്താ അപകടത്തിൽപ്പെട്ട് മരിച്ചിരിക്കുന്നു. നമ്മൾ കണ്ട ഒരു വൈദികൻ കൊടിയേറ്റാനായിട്ട് പ്രാർത്ഥനാപൂർവം ചെയ്തപ്പോൾ കറണ്ടടിച്ച് മരിച്ചു. അപ്പൊ ഇതൊക്കെ ഞാൻ പറയുന്നത് ആകസ്മികമെന്ന് നമ്മൾ പറയും. ആകസ്മികമല്ല. ലോകത്തിൽ ഒന്നും ആകസ്മികമായി നടക്കില്ല. എല്ലാം ദൈവത്തിന്റെ പദ്ധതിയിലും പ്ലാനിലും പെട്ടതാണ്. ഈ രണ്ട് പദ്ധതികൾ, ദൈവത്തിന്റെ വലിയ പദ്ധതികൾ നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയുള്ളത്. നമ്മൾ ജെറമിയ പ്രവാചകൻ ഇരുപത്തി ഒമ്പത് പതിനൊന്നിൽ വായിക്കുന്നവരെ, നിങ്ങൾക്കായി നിങ്ങൾ നല്ല ഭാവിക്കായിട്ട് ഞാനൊരു പദ്ധതിയും പ്ലാനും ഉണ്ടാക്കിയിട്ടുണ്ട്, നിങ്ങൾ എന്റെ അടുക്ക വന്ന് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ കണ്ടുകിട്ടും എന്ന് പറഞ്ഞിരിക്കുന്ന ആ ഭാഗം.
അതുപോലെ തന്നെ പിശാചിനൊരു പദ്ധതിയുണ്ട് നമ്മളെ തകർക്കുവാൻ, ദൈവിക പദ്ധതികളെല്ലാം തകർക്കാൻ. ആ ദൈവിക പദ്ധതികൾ ഏറ്റവും വലുതെന്താണ്? അവൻ നമ്മുടെ ജീവനാണ്, അവൻ വഴിയാണ്, സത്യമാണ്. അപ്പൊ ഇതിനെതിരായിട്ടാണ് പിശാച് പ്രവർത്തിക്കുന്നത്. നമുക്കറിയാം, യേശുക്രിസ്തു വഴിയും സത്യവും ജീവനുമാകുന്നു എന്ന ആ വചനം പിശാചിന് ഒട്ടും ദഹിക്കുന്നതല്ല. അവൻ ഏക വഴിയോ? ഇല്ല, ധാരാളം വഴികളുണ്ട്. അവൻ മറിഞ്ഞു തരും ഉള്ളിന്റെ ഉള്ളിൽ. ഇന്ന് ക്രിസ്ത്യാനികൾ പോലും, ഇങ്ങനെ വൈദികർ പോലും പറയും പല വഴികളുണ്ട് ദൈവത്തെങ്കിലേക്ക്. യേശു പറയുന്നു ഞാൻ മാത്രം. അപ്പൊ പിശാചിന്റെ പ്രേരണ അവിടെയുണ്ട്. സത്യങ്ങൾ, ഏറെ സത്യങ്ങൾ ലോകത്തിലുണ്ട്. ലോകത്തിലെ വിജ്ഞാനങ്ങൾ ധാരാളമുണ്ട്. അതിലേക്ക് ഹൃദയം തുറക്കുവാൻ ഇന്ന് ശാസ്ത്രം നമ്മോട് പറയും, പല വിധത്തിലുള്ള സിദ്ധാന്തങ്ങൾ പറയും. അവിടെയാണ് അരെ ഞാൻ ആണ് സത്യം, യേശുക്രിസ്തു മാത്രമാണ് സത്യം. അവനുള്ള സത്യത്തിന്റെ തൂണാണ് തിരുസഭ എന്ന് നമ്മൾ ഒന്ന് തിമോത്തി രണ്ട് പതിനഞ്ചിൽ വായിക്കുന്നത്. സത്യത്തിന്റെ തൂണ്, ആ നെടുന്തൂണാണ്. അപ്പൊ സത്യം ഉൾക്കൊള്ളുന്നു. സഭ എന്ന് പറയുന്നത് യേശുവിന്റെ ശരീരമാണ്. യേശുവിന് തുടരുന്നത് അത് സഭയിലൂടെ. സഭ എന്ന് പറയുമ്പോൾ അവൻ വിശ്വസിക്കുന്നവരുടെ കൂട്ടായ്മ, അച്ഛനും മെത്രാനൊന്നുമല്ല. അപ്പോൾ ആ കൂട്ടായ്മയിൽ സത്യം ഉണ്ടായിരിക്കണം. ഇന്ന് ആ സത്യവും നശിപ്പിച്ച് എന്ത് കള്ളത്തരം, വഞ്ചന, അഴിമതി, ഇതെല്ലാം നടക്കുന്നു. നമുക്കറിയാം, എവിടെ നോക്കിയാലും കറപ്ഷൻ, അഴിമതിയാണ്, വഞ്ചനയാണ്, കള്ളം. സത്യം ആരും പറയുന്നില്ല. അപ്പോൾ പിശാചിന്റെ വലിയൊരു പ്രവർത്തന സ്വാധീനം നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ജീവൻ, അവനിലാണ് ജീവൻ, അവനോടുകൂടിയാണ് ജീവൻ. ഞാനൊരു വീഡിയോയിൽ പറയുണ്ടായി. അപ്പോൾ ജീവനെ മാറ്റുക, മരിപ്പിക്കുക, ആധ്യാത്മിക മരണവും ശാരീരിക മരണവും. പാപം ചെയ്യുമ്പോൾ അവൻ മൃതനാണ്, ബൈബിൾ കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ പാപത്തിലൂടെ മൃതനാക്കിക്കൊണ്ട് പാപത്തിലായിരിക്കുമ്പോൾ തന്നെ അറിയാം ദൈവകൃപയില്ല. ദൈവകൃപയുടെ അവസ്ഥ മാറിക്കഴിയുമ്പോൾ ശാരീരികമായിട്ടും അവൻ രോഗിയായിത്തീരും. അത് സത്യമാണ്. എന്നോട് ജർമ്മനി വെച്ചൊരു ഡോക്ടർ പറഞ്ഞതുപോലെ, അച്ഛാ, എന്റെ അടുക്ക് വന്ന പല രോഗികൾക്കും ഞാൻ വർഷങ്ങളോളായി മരുന്ന് കൊടുത്തുകൊണ്ടിരിക്കുന്നു, സുഖമാകുന്നില്ല. കാരണം അവരുടെ രോഗങ്ങൾക്കെല്ലാം കാരണം അവരുടെ പാപമാണ്. വൈരാഗ്യം, രോഷം, സ്പർദ്ധ, ഒരു പക്ഷെങ്കിൽ യേശുക്രിസ്തുവിലുള്ള വിശ്വാസക്കുറവ്, കള്ളക്കുമ്പസാരങ്ങള്, അല്ലെങ്കിൽ കുമ്പസാരിക്കാതിരിക്കുക, കൂദാശകളിൽ പോകാതിരിക്കുകയാണ് ചെയ്യുന്നു. അവരെത്ര മരുന്ന് കൊടുത്താലും സുഖമാകില്ല. എന്നാൽ അച്ഛന്റെ പ്രസംഗത്തിൽ മാനസാന്തരപ്പെട്ട് കൃപയിലേക്ക് വരുമ്പോൾ അവർക്ക് സൗഖ്യം കിട്ടുന്നു. ഹല്ലേലൂയ. അപ്പോൾ നമുക്കറിയാൻ സാധിക്കും, പല രോഗങ്ങൾക്കും പോലും കാരണം ആത്മാവിലുള്ള ആ മരണാവസ്ഥയാണ്, പാപം വഴി ഉള്ള മരണമാണ്. അത് പാപം വഴി മരണം വന്നു നമ്മൾ ബൈബിളിൽ ഉടനീളം വായിച്ചു മനസ്സിലാക്കുന്നത്. ആ മരണം ഏറ്റെടുക്കാനാണല്ലോ ഈശോ യേശു ലോകത്തിലേക്ക് വന്നത്. അപ്പൊ അതുകൊണ്ടാണ് അവൻ പാപമായി മാറിയത്. ഒന്ന് കൊരിന്തൂസ് അഞ്ച് ഇരുപത്തൊന്നിൽ പറയുന്ന പോലെ അവൻ പാപമായി മാറി, പാപമില്ലാത്തവനായിരുന്നിട്ടും നമ്മളെ വിശുദ്ധീകരിക്കുവാനായിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞത്, ആ ജീവനിൽ നിന്ന് മാറ്റി മരണം കൈവരിക്കുന്നതും പിശാചാണ്. അപ്പോൾ അതുകൊണ്ടാണ് പിശാജ് പാപം, നമ്മൾ പാപം ചെയ്യുമ്പോഴേ പിശാചിനുള്ളവനായി തീരുന്നു. ഒന്ന് യോഹന്നാൻ അധ്യായം മൂന്ന് എട്ട്. അപ്പോൾ നമ്മൾ ഇതൊക്കെ മനസ്സിലാക്കിയിരിക്കണം. അതുകൊണ്ട് ഞാനൊരു ഇതൊക്കെ പലപ്പോഴും പറഞ്ഞതാണ്, ആവർത്തിച്ചു പറഞ്ഞിട്ടുള്ളതാണ്. എങ്കിലും ഈ അവസരത്തിൽ, കാരണം കാലം മോശമാണ്, അതുകൊണ്ട് ഞാൻ മക്കളെ പറയുകയാണ്, നമ്മൾ അത് മനസ്സിലാക്കിയിരിക്കണം, പിശാച് ഉണ്ടെന്നും അവൻ അത് നുണയനാണ്, അഴിമതിയുടെ രാജാവാണ്, വഞ്ചനയുടെ നാഥാവാണ്, അതിൽ കൂടാതെ കൊലപാതകയും കൂടിയാണ് എന്ന്. അവിടെ ഞാൻ പറയാറുണ്ട് എല്ലാ പ്രസംഗത്തിലും, കൊലപാതകത്തിനും ആത്മഹത്യക്കും പിന്നിൽ പിശാചുണ്ടേ. ഇപ്പൊ നടക്കുന്ന യുദ്ധം പിശാചിൻ്റെതാണ്, അല്ലാതെ ദൈവത്തിന്റെ അല്ല. ദൈവത്തിന്റെ പദ്ധതി അല്ല ഈ യുദ്ധങ്ങളൊന്നും തന്നെ. ഞാൻ ഓർക്കുന്നത്, അതായത് ക്രൈസ്തവ രാജ്യങ്ങൾ യൂറോപ്പിൽ ഭ്രൂണഹത്യയുടെ ബില്ലുകൾ പാസാക്കിയപ്പോൾ വിശുദ്ധനായ യോഹന്നാൻ യോഹന്നാൻ പൗലോസ് മാർപ്പാപ്പ ആയിരുന്നു മാർപ്പാപ്പ. അദ്ദേഹം പറഞ്ഞു, നിസ്സഹായരായ കുട്ടികളെ നിങ്ങൾ ഉള്ളിൽ നിങ്ങളുടെ വയറ്റിൽ കൊല്ലുകയാണെങ്കിൽ ജീവിക്കുന്ന നിങ്ങൾ പരസ്പരം ഒരു പക്ഷേ കൊല്ലും ഒരു കാലത്ത് എന്ന്. അതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, എത്ര പേരാണ് തോക്ക് കൊണ്ട് കൊല്ലുന്നത്, കത്തി കൊണ്ട് കൊല്ലുന്നത്, അടിച്ചു കൊല്ലുന്നത്. എത്ര കൊലപാതകത്തിന്റെ കഥ ഓരോ ദിവസവും നമ്മൾ പത്രങ്ങളിലും അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടിൽ നിന്ന് കേൾക്കുന്നത്. ഭാര്യ അടിച്ചു കൊന്നു, ഭർത്താവിനെ കൊന്നു, അപ്പനെ കൊന്നു, അമ്മയെ കൊന്നു. ചെറിയ കാരണമായിരിക്കും, ഒരു മാലയ്ക്ക് വേണ്ടി, അല്ലെങ്കിൽ ഒരു ഒരു ആഭരണം മോഷ്ടിക്കാനായിട്ട്, അല്ലെങ്കിൽ പേഴ്സിലെ പൈസയ്ക്ക് വേണ്ടിയിട്ട് ചുമ്മാ ഒരു അരിശം വന്നിട്ട് തല്ലിക്കൊല്ലുക, ആ വഴിയിലിട്ട് കൊല്ലുക, ഒരു പക്ഷേ ശാരീരികമായി ബന്ധപ്പെടാനായിട്ട് ഒരു പെണ്ണോട് ആവശ്യപ്പെട്ട് സമ്മതിച്ചില്ല, തല്ലിക്കൊല്ലുക. എന്തേ നടക്കുന്നതെന്ന് അറിയാമോ? പിശാചിന്റെ ആ വലിയ താണ്ഡവ നൃത്തം നമ്മൾ കാണുന്നുണ്ട് ഇപ്പോൾ, പരസ്പരം കൊന്നുകൊണ്ട്. അതിന് കാരണമെന്ത്? നിഷ്കളങ്കരായ സ്വയം തങ്ങളുടെ ജീവനെ സംരക്ഷിക്കാൻ കഴിവില്ലാത്ത അമ്മയുടെ വയറ്റിൽ കിടക്കുന്ന അത് നിസ്സഹായരായ കുട്ടികളെ, ആ കുട്ടിക്ക് സഹായം അപ്പനും അമ്മയുമാണ്, അവർ തന്നെയാണ് കൊല്ലുന്നത്. അതായത് ബോഡി ഗാർഡ്, സംരക്ഷകൻ സംരക്ഷിക്കേണ്ടവനെ കൊല്ലുന്നത് പോലെ, നമ്മുടെ ഇന്ദിരാഗാന്ധിക്ക് സംഭവിച്ചതുപോലെ അത് ബോഡി ഗാർഡാണല്ലോ കൊന്നത്. അത് അതാണ് ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ഓർക്കണമേ പ്രിയ മക്കളെ. ഞാനിത് പറയും കാരണം നമ്മൾ അതെ പിശാചിനെ അത് തിരസ്കരിക്കുന്നവരും പിശാചിന്റെ മാർഗത്തിൽ നിന്ന് പിന്തിരിയുന്നവരുമായിരിക്കണം. യാതൊരു കാരണവശാലും അത് പൈശാചിക ആരാധനയ്ക്ക് പോകരുത്. കേരളത്തിൽ തന്നെ ഒത്തിരി സാത്താനിക ആരാധനകൾ നടക്കുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ പള്ളിയിൽ നിന്നൊക്കെ ആണെങ്കിലും വിശുദ്ധ കുർബാന മോഷ്ടിച്ചുകൊണ്ട് പോകുന്ന കഥകളും, അത് കൊണ്ടുപോയിട്ട് അത് കർത്താവില്ല എന്ന് പറയുന്നതും കുരിശുവും തല്ലിപ്പൊട്ടിക്കുന്നതും മാതാവിന് സ്വരൂപം തല്ലിപ്പൊട്ടിക്കുന്നതൊക്കെ കേരളത്തിൽ നടക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണമേ. ഇതിനെ നഖശിഖാന്തം നമ്മൾ എതിർക്കണം. അതാണ് എനിക്ക് പറയുവാനുള്ളത്. ഈ പൈശാചിക ആരാധനകൾ ഇല്ലാതാക്കണം. അതുപോലെ അത് പിശാചിന് എതിരായിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. കാത്തോളണമേ എന്ന് കർത്താവോട് പ്രാർത്ഥിക്കണം. അവിടെയാണ് കുരിശുരൂപം കെട്ടിപ്പിടിച്ച് പ്രാർത്ഥിക്കേണ്ടത്. ഇവിടെയാണ് ആ യേശുവിനെ തിരുരക്തം വിളിച്ച് പ്രാർത്ഥിക്കേണ്ടത്, നമ്മളെ തന്നെ പൊതിയുവാൻ. കാരണം ഈ പിശാചിനെതിരായിട്ട് നമുക്ക് അത് നിൽക്കുവാനായിട്ട്. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ നമ്മുടെ ജീവനെ പരീക്ഷിക്കുക. നമുക്ക് ഒരു പ്രോ ലൈഫ് ആറ്റിറ്റ്യൂഡ്, ജീവനെ സ്നേഹിക്കുന്ന മനോഭാവമായിരിക്കണം, എതിർക്കുന്നതായിരിക്കട്ടെ ആയിരിക്കരുത്. ആ മകൻ അല്ലെ ഒരു പെണ്ണുമായിട്ട് ബന്ധത്തിലായി, അവൾ ഗർഭം ധരിച്ചു, ഉടനെ പറയുന്നത് പോയി അബോർട്ട് ചെയ്യുക, കുറ്റം കളയാനായിട്ട് ഇല്ല. ആ ഗർഭം ധരിച്ചെങ്കിൽ കുട്ടിയാണ്, ദൈവത്തിന്റെ മകനോ മകളോ ആണ്, എന്നെ വളർത്തണം. അപ്പൊ ആ ബോധ്യങ്ങൾ, ജീവനോടുള്ള സ്നേഹത്തിന്റെ ബോധ്യങ്ങൾ വളരേണ്ടിയിരിക്കുന്നു ഇന്ന്. പ്രിയമുള്ള ഒത്തിരി ഞാൻ അത് എനിക്കറിയാം, അതുകൊണ്ട് എനിക്കറിയാം ആധ്യാത്മികമായിട്ട്. ആ തന്നെത്താനെ ഒരു പക്ഷെങ്കിൽ ഭ്രൂണഹത്യ ചെയ്തിട്ടില്ല, മകളെ പ്രേരിപ്പിച്ചു കാണും, മരുമകളെ പ്രേരിപ്പിച്ചു കാണും. ഉം ഇനി അതിന് കൂട്ടു നിൽക്കുന്ന ഡോക്ടർമാരും നേഴ്സുമാർ പോലും അതിന് അത് കൂട്ടുത്തരവാദികളാണ് എന്ന് സഭ പഠിപ്പിച്ചിരിക്കുന്നത്. അത് വ്യക്തമാണ്. ഈ അടുത്ത ആളിലും ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുണ്ടായി, ഭ്രൂണഹത്യക്ക് ആരെല്ലാം സഹകരിക്കുന്നു, കൂടി നിൽക്കുന്നു, അവരെല്ലാം കൊലപാതകികളാണെന്ന്. അച്ഛ അച്ഛ മക്കളെ ഞാൻ പിതാവെല്ലാം തുറന്നു പറയുന്നവനാണ്. അതുകൊണ്ട് പറയും മക്കളെയൊക്കെ അത് ചിന്തിക്കണം, നമ്മൾ തന്നെയല്ലേ ഈ ധാരാളം മരണങ്ങൾ വിളിച്ചു വരുത്തുന്നത്. ഞാൻ ഇംഗ്ലീഷിൽ പറയുന്ന പോലെ, the devil is at home on earth now. ഇന്ന് പിശാച് അത് ഭൂമിയിലെ സ്വന്തം വീട് പോലെയാണ്. കാരണം അവനെ നമ്മൾ വിളിച്ചു വരുത്തി പ്രതിഷ്ഠിച്ചിരിക്കുകയാണ്. ആരാധന ആരാധനാലയങ്ങൾ കൊടുത്തുകൊണ്ട് വരൂ, കം സൈറ്റൻ എന്ന് പറഞ്ഞുകൊണ്ട്. മാത്രമല്ല അവനെ ആരാധിക്കുകയാണ്, അവനോട് വരാൻ പറയുകയാണ്. മാത്രമല്ല അവൻ ചെയ്യുന്ന ചെയ്തികൾ നമ്മൾ ചെയ്യുന്നു, പ്രമാണങ്ങൾ ലംഘിക്കുക, സത്യം നിഷേധിക്കുക, യേശുവാണ് സത്യത്തെ നിഷേധിച്ച് യേശുവിനെ വേണ്ട എന്ന് വയ്ക്കുക. ഇവിടെയൊക്കെ അത് ചിന്തിക്കണം നമ്മൾ, ഏറെയേറെ ആഴമായിട്ട് ചിന്തിക്കണം. ഇതിന്റെയൊക്കെ ദുരന്ത ഫലങ്ങൾ നമ്മൾ അനുഭവിക്കുന്നു. നമ്മുടെ വീടുകളിൽ മരിക്കുന്നു. മരിക്കുമ്പോഴും പറയുന്നത് എന്താണ്? ഹോ, മരണം കൈവരിച്ചു കൊണ്ടുവന്ന ദൈവത്തെ എനിക്ക് വേണ്ട. എനിക്കറിയാം, അപ്പം മരിച്ചു എന്നറിയുമ്പം മക്കൾ മൂന്ന് പേരും വിശ്വാസം നഷ്ടപ്പെടുത്തിയവരെ എനിക്കറിയാം. അതുപോലെ തന്നെ ഭർത്താവ് മരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഭാര്യ പള്ളിയിൽ പോകാതിരിക്കുന്ന എനിക്കറിയാം. അത് ഈ മരണം ഞാൻ തന്നെയാണ് കൊണ്ടുവന്ന ദൈവമേ. എൻ്റെ ഒരു പ്രസംഗം ഇതുപോലെ കേട്ടിട്ട് ഒരു സ്ത്രീ പറഞ്ഞപ്പോൾ ഞാൻ ഓർക്കുന്നു, എൻ്റെ ഭർത്താവ് അപകടത്തിൽപ്പെട്ട് മരിച്ച പതിനേഴ് കൊല്ലമായി ഞാൻ പള്ളിപ്പോക്ക് നിർത്തി, പ്രാർത്ഥന നിർത്തി, യേശുവിനെ വേണ്ടാന്ന് വെച്ചു. ഞാൻ ദൈവമില്ല എൻ്റെ മക്കൾ ഏഴുപേരോടും പറഞ്ഞിരുന്നത്. ഏഴ് മക്കളുണ്ടായിരുന്ന ചേച്ചിക്ക്. ആ എന്നിട്ട് ധ്യാനത്തിൽ കൂടി പറയാണ്, അതിന് കാരണം ഞാൻ കല്യാണം കഴിച്ചപ്പോൾ ആദ്യം വിളിച്ചു വരുത്തിയ പിശാചിനെയാണ്. ഞാൻ മൂന്ന് അബോർഷൻ നടത്തി, ഞാൻ മൂന്ന് ഭ്രൂണഹത്യകൾ നടത്തി. അത് പാപമാണെന്ന് എനിക്ക് ബോധ്യമില്ലായിരുന്നു, ഞാൻ ഏറ്റുപറഞ്ഞില്ല, കുമ്പസാരിച്ചില്ല. അതെല്ലാം വെച്ചുകൊണ്ടായിരുന്നു ഞാൻ കുർബാന സ്വീകരിച്ചതും പള്ളിയിൽ പോയിക്കൊണ്ടിരുന്നതുമെല്ലാം. അങ്ങിരിക്കവെയാണ് എൻ്റെ ഭർത്താവിന്റെ അപകട മരണം. അച്ഛ അച്ഛന്റെ ധ്യാനത്തിൽ വെച്ച് മനസ്സിലായി, ഞാനാണ് എൻ്റെ വീട്ടിൽ പിശാചിനെ കൈവരുത്തിക്കൊണ്ടുവന്നത്. ഞാനും എൻ്റെ ഭർത്താവും കൂടെ കണിശമായിട്ടും ഞങ്ങൾ കൂട്ടി ആലോചിച്ചാണ് കല്യാണം കഴിഞ്ഞപ്പോഴേ പറഞ്ഞു, കുറെ കഴിഞ്ഞിട്ട് മക്കൾ മതിയെന്ന്. അപ്പോൾ ഗർഭം ധരിച്ചു, അപ്പോൾ കുട്ടിയെ കളഞ്ഞു. അങ്ങനെ മൂന്ന് തവണ. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ എത്ര കേസുകൾ എനിക്കറിയാമെന്നറിയാമോ? വീടുകളിൽ തന്നെ അതായത് മരണത്തിന്റെ കാരണക്കാരനായ പിശാചിനെ വിളിച്ചു വരുത്തി, എന്നിട്ട് അനുതപിക്കുകയോ ഏറ്റുപറയുകയോ ചെയ്യാതെ, ജീവനോട് സ്നേഹം പുലർത്താതെ, ജീവനെ കെട്ടിപ്പിടിക്കാതെ, അത് വീണ്ടും മരണമുണ്ടായപ്പോൾ ദൈവത്തെ വിട്ടുപേക്ഷിച്ചതും ക്രിസ്തുവിനെ വിട്ടുപേക്ഷിച്ചും വിശ്വാസം വിട്ടുപേക്ഷിച്ചതും. ഇതൊക്കെ ആത്മശോധനയ്ക്കായിട്ട് ഒരു ധ്യാനഗുരുകൂടെയായ ഞാൻ നിങ്ങളോട് പറയുകയാണ്. ഇതിന്റെയൊക്കെ പ്രത്യാഘാതങ്ങൾ നമ്മുടെ സമൂഹം ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ചതിയനും നുണയനും പാപിയും ആയവൻ ഒരുപക്ഷെങ്കിൽ ഇന്ന് അത് വെളിച്ചമായിട്ടായിരിക്കാം, പ്രകാശമായിട്ടായിരിക്കാം നമ്മുടെ മുമ്പിൽ നല്ല നല്ല സുന്ദര വാഗ്ദാനങ്ങളുമായിട്ട് അത് വരുന്നത് നമ്മൾ വായിക്കുന്നുണ്ട്. രണ്ട് കൊരിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിന്റെ പതിനൊന്ന് പതിനാലിൽ എപ്രകാരം പിശാച് അതായത് തീപ്പന്തവുമായിട്ടല്ല വരുന്നത്, പിന്നെയോ വിളങ്ങുന്ന പ്രകാശമായിട്ട് നമ്മുടെ മധ്യത്തിൽ വന്ന് നമ്മളെ വഞ്ചിക്കും എന്ന് അത് വ്യക്തമായിട്ട് പറയുന്നത് ഞാൻ വായിച്ച് അതേ വാക്കിൽ നിങ്ങളെ കേൾപ്പിക്കാം. രണ്ട് കൊരിന്തോസ് പതിനൊന്നാം അധ്യായം പതിനൊന്നാല്, എന്തെന്നാൽ അത്ഭുതപ്പെടേണ്ട, പിശാച് പോലും പ്രഭാപൂർണനായ ദൈവദൂതനായി വേഷം കെട്ടാറുണ്ടല്ലോ. ഹല്ലേലൂയ. രണ്ട് കൊരിന്തോസ് പതിനൊന്ന് പതിനാലാണ് ഞാനിപ്പോൾ ബൈബിളിൽ നിന്ന് വായിച്ചത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് അത് കണ്ണഞ്ചിപ്പിക്കുന്ന അത്ഭുതങ്ങൾ, അടയാളങ്ങൾ ഒക്കെ ആയിട്ടായിരിക്കും മുഷിതം വരുന്നത്. അതായത് കുട്ടികളെ ഇല്ലാതാക്കിയാൽ, കുട്ടികളുടെ എണ്ണം വർദ്ധിപ്പിക്കാതിരുന്നാൽ ഐശ്വര്യപൂർണ്ണമായൊരു ജീവിതം ഉണ്ടായെന്ന് വരാം. ഈ പ്രായം ചെയ്ത് പ്രായം ചെയ്ത് കണ്ണും കാണാതെ ബോധവും ഇല്ലാതെ കിടക്കുന്നവനെ അങ്ങ് ചത്തേക്കാൻ നല്ലത്. അതുകൊണ്ട് അത് ദയാവധം അതിന് തുല്യമാണ്. കൊണ്ട് ഒരു എവിടെയും അനാഥാലയത്തിലേക്ക് തള്ളിയേക്കുക. അത് ജീവ ജീവന്റെ സംസ്കാരത്തിനെതിരായിട്ടുള്ള ഏറെ പ്രവണതകളും പ്രവർത്തനങ്ങളും നമ്മുടെ സമൂഹത്തിൽ കേരളത്തിൽ തന്നെ ഉണ്ട് എന്ന് ഓർക്കണമേ. അപ്പൊ നമുക്ക് ഇതൊക്കെ മനസ്സിലാക്കുക, നമ്മൾ വിചാരിക്കുന്നതല്ല, മിന്നുന്നതെല്ലാം സ്വർണമല്ല, പൊന്നല്ല, അത് ഓർക്കണമേ. അപ്പൊ പലതും മിന്നും നല്ലതായിട്ട് തോന്നും. അവ ചേച്ചിക്കും അതാണല്ലോ ഏദൻ തോട്ടത്തിൽ വെച്ച് തോന്നിയത്. അത് പഴം കണ്ടാ കൊള്ളാവുന്നതും ഗൗരവമേറിയതും വിജ്ഞാനം നൽകുന്നതും ആണെന്ന് ഓർത്തുപോയി. അങ്ങനെ പലതും നമ്മൾ ഈ ഭൂമിയിൽ ഓർത്തുപോകും. അപ്പൊ അത് പറിച്ചു തിന്നാൻ തോന്നും. അത് അങ്ങനെ നമ്മൾ പിശാചിനെയും ആ ദൈവത്തെയും വിവേചിച്ച് തിരിച്ചറിയണം. ഒരിക്കലും പൈശാചികമായ ചിന്തകൾക്ക് അടിമപ്പെടരുത്. അത് പിശാചിന്റെ ബന്ധനങ്ങൾ കീഴ്പ്പെടരുത്. പൈശാചി ആരാധനയോ അങ്ങനത്തുള്ളൊക്കെ നിങ്ങളോ നിങ്ങളുടെ മക്കളുണ്ടെങ്കിൽ മാറി നിൽക്കണം മക്കളെ. ഇല്ലെങ്കിൽ നമ്മൾ കുടുംബത്തോടെ നശിക്കും, കുടുംബം ഇല്ലാതായിത്തീരും, അന്യം നിന്ന് പോകും. അങ്ങനെ അന്യം നിന്ന് പോയ കുടുംബങ്ങളുണ്ടല്ലോ. സാത്താൻ സേവ നടത്തിയും പിശാചിന് കോഴിവെട്ടും പിശാചിന് രക്തം കൊടുത്തുമല്ല, അതൊക്കെ പിശാചുമായി.
രക്തത്തിന്റെ ഉടമ്പടി നടത്തിക്കൊണ്ട് എത്രയോ പേരെന്റെ അടുക്ക പറഞ്ഞിട്ടുണ്ട്, അച്ഛാ എന്റെ കൈവിരലിലെ രക്തമെടുത്ത് പിശാചുമായിട്ട് ഞാൻ രക്ത ഉടമ്പടി നടത്തി. അത് catholic ർ, അത് ക്രിസ്ത്യാനികളാണ് പറഞ്ഞിരിക്കുന്നത്. അത് വിടുതൽ ചെയ്തപ്പോൾ അവർ സ്വതന്ത്രരായത്. അതിന്റെ ഫലമായിട്ട് വീട്ടിൽ പ്രായം ചെയ്ത് പ്രായപൂർത്തിയാകാത്തവരൊക്കെ മരിക്കുകയാണ്. നാൽപ്പത് മുപ്പത് വയസ്സ് മരിച്ചു പോകുന്നു. ഒരു കുടുംബത്തിൽ പത്തോ പന്ത്രണ്ടോ മരണങ്ങൾ അടുത്തുണ്ടായപ്പം എന്റെ അടുക്ക വന്നൊരു കേസാണത്. അപ്പോൾ ഗ്രഹനാഥൻ, അതായത് വല്യപ്പൻ, അപ്പൂപ്പൻ ചെയ്തതാണ് അത്. ഇങ്ങനെ പിശാചുമായി ഉടമ്പടി. ആ ഉടമ്പടി പിന്നെ എടുത്തു കളയേണ്ടി വന്നു. ആ അപ്പനെ അടക്കിയ ആ ശവ ആ ശവക്കോട്ടെ പോയി തന്നെ ഞാൻ പ്രാർത്ഥിച്ചു വിടുതലിന് വേണ്ടിയിട്ട്. അയാൾക്ക് വേണ്ടി ഗ്രിഗോറിയൻ കുർബാന ചൊല്ലിച്ചു. അയാളുടെ പേരിൽ എല്ലാ കൊല്ലവും അതെ നൊവീന കുർബാനയെല്ലാം കുടുംബത്തെ ഇങ്ങനെ പലതും ഏൽപ്പിച്ചു. അങ്ങനെ ആ ശാപം മാറി കിട്ടുവാൻ. പ്രിയമുള്ളവർ, ഇങ്ങനെ ഒത്തിരി കുടുംബങ്ങളിൽ നമ്മുടെ അതേതെങ്കിലും തരത്തിൽ അത് പിശാചിനെ അടിമപ്പെടുത്തിയിട്ടുണ്ട്. ഒന്ന്. നമ്പർ ടു, അതായത് പിശാചിനെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. ഒരു അബോർഷൻ നടത്തുക എന്ന് പറഞ്ഞാൽ പിശാചിനെ വിളിച്ചു വരുത്തുകയാണ്. കാരണം അവൻ കൊലപാതകിയാണ്. അപ്പൊ കൊലപാതകിയെ കൊണ്ടുവന്ന എല്ലാ രംഗങ്ങളും നമ്മൾ വെറുത്തുപേക്ഷിക്കണം. എല്ലാ പാപത്തിന്റെയും പിന്നിലുമുണ്ട് അത്. അതുകൊണ്ടാണ് പാപത്തെ പാപത്തിന്റെ പ്രവൃത്തികളെയും വെറുത്തുപേക്ഷിക്കുന്നു എന്ന് ജ്ഞാനസ്നാന അവസരത്തിൽ ചോദിക്കുന്നത്. ഇത് നിരന്തരം നമ്മൾ തന്നെ ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്, നമ്മൾ ചെയ്യേണ്ടതുമാണ്. പിശാചിനെയും അവന്റെ പ്രവൃത്തികളെയും ഉപേക്ഷിക്കുക. എന്നും രാവിലെയും വൈകിട്ടും ആത്മശോധന ചെയ്ത് ചെയ്യണം. ആ പിശാചിന്റെ പ്രവൃത്തികൾ പാപമാണ്, ചെറുതാണെങ്കിൽ പോലും അഹങ്കാരമായിരിക്കാം, സ്വാർത്ഥതയായിരിക്കാം, ആരെങ്കിലും ചീത്ത വിളിച്ചതായിരിക്കാം, അത് ഉപേക്ഷിക്കണം. എന്നിട്ട് അത് യേശുവാകുന്ന വെളിച്ചത്തിൽ യേശുവിന്റെ കൃപയിലൂടെ ജീവനിലൂടെ വഴിയും സത്യവുമാണ് യേശുവിലൂടെ സഞ്ചരിക്കണം. കർത്താവ് കൃപ തരട്ടെ. നമ്മുടെ കേരളവും ലോകം മുഴുവനും ആ ജീവൻ കൊണ്ട് നിറയട്ടെ. മരണസംസ്കാരവും മരണവും ഇല്ലാതായി തീരട്ടെ. ആമേൻ. കണ്ണുകൾ ശാന്തമായി അടയ്ക്കൂ. കണ്ണുടെ കർത്താവ്, ഞാൻ ചെറിയ ചിന്താശകലം ഈ മക്കളുമായിട്ട് പങ്കുവയ്ക്കുകയായിരുന്നു. ഏറെ പേര് പറയുന്നു, എന്റെ വീട്ടിൽ ഇത്രയും മരണം അടുത്തടുത്തുണ്ടായി, കുഞ്ഞുങ്ങളൊന്നും വാഴുന്നില്ല, ഏഴ് കുട്ടികൾ അത് അബോർഷൻ ചെയ്ത്, അതായത് അലസിപ്പോയി, ഗർഭം അലസിപ്പോയി, മക്കളൊന്നും വാഴുന്നില്ല, അല്ലെങ്കിൽ അത് ചെറുപ്പത്തിലെ മരിച്ചു പോകുന്നു എല്ലാവരും. കഥ അങ്ങനെ ഒത്തിരി കേസുകൾ എന്റെ അടുക്കൽ വരുന്നുണ്ട്. അവരെല്ലാം ഞാൻ ഓർക്കുന്നു. അവരെല്ലാമായിട്ട് സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ഏതെങ്കിലും ഒരവസരത്തിൽ അവർ പിശാചിനെ തലകുനിച്ചു. അതായത് ഒന്നെങ്കിൽ അബോർഷൻ സ്വയം നടത്തിയിരുന്നു, അതോർത്ത് അനുതപിക്കുകയോ പരിഹാരം ചെയ്യുകയോ ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ പിശാചുമായുള്ള ബന്ധനങ്ങൾ നടത്തി, ബന്ധങ്ങൾ നടത്തി. ഒരു പക്ഷെങ്കിൽ രക്തം കൊണ്ടായിരിക്കില്ല, വേറെന്തെങ്കിലും തരത്തിൽ പൂജ അർപ്പിച്ചോ പിശാചിന് ബലി അർപ്പിച്ചോ പിശാചുമായിട്ട് ചില ഉടമ്പടി ചെയ്തു, സ്ഥലം വാങ്ങിക്കാൻ, വീട് വയ്ക്കാനായിട്ട്, മക്കളുടെ കല്യാണം നടക്കാനായിട്ട്, ഐശ്വര്യമുണ്ടാകാൻ, വിദേശത്ത് പോകാൻ.
ഒത്തിരി ഒത്തിരി കേസുകൾ എൻ്റെ മനസ്സിലിപ്പോൾ ഞാൻ കാണുകയാണ് ഈശോയെ. അങ്ങനെ തകർന്ന കുടുംബങ്ങൾ, ജീവിതങ്ങൾ, ഇതേപ്പറ്റിയൊക്കെ ഞാൻ ധ്യാനത്തിൽ പറയേണ്ടതാണ്. എങ്കിലും എല്ലാ ധ്യാനത്തിലും ഇവർക്ക് സംബന്ധിക്കാൻ പറ്റില്ലല്ലോ. എങ്കിലും എൻ്റെ മനസ്സിൽ തോന്നുന്നത് ഞാനിപ്പോൾ ഈ പ്രേക്ഷകരോട് സംസാരിക്കുകയാണ്. ഇത് കേൾക്കുന്ന ഓരോരുത്തർക്കും കൂടുതൽ ബോധ്യങ്ങൾ കൊടുക്കണമേ. ഇവർ കേൾക്കുന്നവ മറ്റുള്ളവർ പങ്കുവയ്ക്കുവാനുള്ള കൃപ ഇവർക്ക് കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുവിനാണ് യേശു സ്തോത്രം. Hallelujah, hallelujah. കാരുണ്യമുള്ള കർത്താവ്, ഇപ്പോൾ ഈ വചനം കേട്ട ഓരോരുത്തരെയും, ഇവരുടെ ബന്ധുമിത്രാദികളെയും ചാർച്ചക്കാരെയും അയൽക്കാരെയും ഇവരുടെ കുടുംബത്തിലും ബന്ധത്തിൽപ്പെട്ട എല്ലാവരെയും മൊത്തം അങ്ങ് ജീവനിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ജീവന്റെ ജീവനായ കർത്താവെ, ജീവൻ ഇവരിലേക്ക് ഒഴുകട്ടെ. മരണത്തിന്റെ എല്ലാ ബന്ധനങ്ങളെയും അഴിക്കണമേ. മരണത്തിന് കുടുംബത്തെയും വ്യക്തികളെയും ദാസ്യപ്പെടുത്തുന്ന, അടിമപ്പെടുത്തുന്ന ദുഷ്ടപിശാച് ഇവരിൽ നിന്ന് ദൂരെ അകലണമേ. നിനക്ക് ഇവരുടെ മേൽ അവകാശമില്ല. ഞാൻ ഇവരെ യേശുവിനോട് ബന്ധിപ്പിച്ച് യേശുവിന്റെ ഹൃദയത്തിൽ അർപ്പിച്ച് യേശുവിന്റെ ആത്മാവിനാൽ നിറയ്ക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. Praise the Lord. Hallelujah. ഞാനിങ്ങനെ ചെറിയ വീഡിയോ ക്ലിപ്പൊക്കെ തരുന്നുണ്ട്. അത് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ഓരോന്നും നിങ്ങളെ അറിയിച്ചുകൊണ്ടിരിക്കും, നിങ്ങൾക്ക് വീഡിയോ വന്നുകൊണ്ടിരിക്കും. Okay, praise the Lord. God bless you.